ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പത്മക്ക് ആ അപകടം സംഭവിക്കുകയാണ് കേട്ടോ. പത്മക്ക് മിത്ര ആ അപകടം ഉണ്ടാക്കുകയാണ്. ഇവര് ടൂറ് പോയിരിക്കുന്ന ആ റിസോർട്ടിൽ വെച്ചാണ് പത്മക്ക് ആ അപകടമൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പത്മ എങ്ങനെയാണ് ഇനി നന്ദിനിയോട് മാപ്പ് പറയുന്ന ആ ഒരു സീനെ കുറിച്ചാണ് കേട്ടോ ഇനി പറയുന്നത്. നന്ദിനിയോട് പറയാണ്, മോളെ മോളെ, ഞാൻ നിന്നെ മരുമകളായിട്ടും മകളായിട്ടും ഒന്നും കണ്ടിട്ടില്ല. ഞാൻ നിന്നെ ആ വീട്ടിലെ വേലക്കാരിയുടെ സ്ഥാനം പോലും ഞാൻ നിനക്ക് തന്നിട്ടില്ല. എന്നാൽ ഈ അമ്മയോട് നീ മാപ്പ് നൽകണം എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ നന്ദിനിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ആ സീനാണ് കേട്ടോ. അങ്ങനെ സൂര്യയെ കാണണമെന്ന് ഇങ്ങനെ പത്മ ആവശ്യപ്പെടുകയാണ്. ഈ സമയം നന്ദിനിയെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടാവുമല്ലോ. കാരണം അവിടെ പകച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് സൂര്യക്ക്. കാരണം ഇവിടെ പത്മ ലാസ്റ്റ് നിമിഷം പറഞ്ഞത് നന്ദിനി എന്ന് പറഞ്ഞിട്ടാണ് പത്മ കണ്ണടക്കുന്നത് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും തെറ്റിദ്ധരിക്കാണ് നന്ദിനിയാണിത് ചെയ്തത് എന്നുള്ള ലെവലിൽ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിയാണ് ഇനി പത്മയുടെ തലക്കടിച്ച് എന്നുള്ളത് അവിടെ ഇന്ദ്രജയും വേദയ്ക്ക് വരുത്തി തീർക്കാൻ ശ്രമിക്കൂട്ടോ. ശ്രമിക്കുക, എല്ലാവരും വരുത്തി തീർക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ എന്ന് പറയണേ. എന്നാൽ ഈ സമയം ഇത് എതിർക്കാന് സൂര്യക്കും കഴിയില്ല, അതുപോലെ തന്നെ യതീന്ദ്രനും കഴിയില്ല കേട്ടോ. രണ്ടുപേർക്കും അത് കഴിയില്ല. അവിടെ നിൽക്കേണ്ടി വരികയാണ്. കാരണം അവര് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ് പത്മയും കൊണ്ട്. അപ്പോഴേക്കും അറസ്റ്റ് ആയിരിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രജ പറയാണ്, ഇവളെ വെറുതെ വിടരുത്. എന്റെ അമ്മ ആദ്യം മുതലേ ഇവളെ കുറിച്ച് പറയുന്നൊരു കാര്യമാണ്. ഇവളെ ഏത് കാലത്തും എന്റെ അമ്മയായിട്ട് കഷ്ടപ്പെടുത്തിയിട്ടേ ഉള്ളൂ, പല പ്രാവശ്യങ്ങളായി പല ഉപദ്രവങ്ങൾ ഞങ്ങളുടെ വീടിന് ചെയ്തിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പോലീസുകാർ ചോദ്യം ചെയ്യുകയാണ്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് മിത്ര വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. മിത്രയുടെ ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ മിത്ര പറയാണ്, വെറുതെ വിടരുത്, അവൾക്ക് നല്ല കണക്കിന് കൊടുത്തോ, ഇപ്പൊ കിട്ടിയ അവസരമാണ്. അവളാ സെല്ലിൽ കിടന്ന് അവൾക്ക് ഒരിക്കലും ഇനി പത്മയുടെ വീട്ടിലോട്ട് പോവാൻ തോന്നരുത്. എന്റെ സൂര്യ എനിക്ക് കിട്ടണം, അതിനു വേണ്ടിയുള്ള ഒരു അവസരമാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവൾക്ക് അവിടെ നല്ല പോലെ എണീറ്റ് പോവാൻ കഴിയരുത്. അതിനുള്ള വഴിയൊക്കെ നിങ്ങൾ ചെയ്തോ, പറഞ്ഞ പണം ഞാൻ തരാന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ SIക്ക് വിളിച്ച് പറയുന്നു കേട്ടോ. അങ്ങനെ SI ആണെങ്കിലോ മിത്രയുടെ വാക്കും കേട്ടിട്ട് നന്ദിനിയെ ഉപദ്രവിക്കുകയാണ്. നന്ദിനിയുടെ സെല്ലിൽ കയറുകയാണ്. എന്നിട്ട് വനിതാ കോൺസ്റ്റബിളിനെ വെച്ചിട്ട് മര്യാദക്ക് പറയടി, നീ എന്തിനു വേണ്ടിയായിട്ട് ചെയ്തത്? അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. പത്മാ മേഡത്തിന് അപകടം പറ്റിയപ്പോൾ രക്ഷിക്കുകയാണ് ഞാൻ പത്മാ മേഡത്തെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. എന്താടി കള്ളം പറയുന്നു എന്ന് പറഞ്ഞിട്ട് അവര് വിശ്വസിക്കാൻ തയ്യാറാവില്ല, അവരെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. കള്ളം പറയുന്നു, ഇനി മേലെ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ഞങ്ങളടുത്ത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയെ ഈ പോലീസുകാരി ഇട്ട് അടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, പത്മാ മേഡത്തിനെ രക്ഷിക്കുകയാണ് ചെയ്തതെന്ന് നന്ദിനി അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറ്റം സമ്മതിച്ചാ നിനക്ക് തന്നു, അല്ല എങ്കിൽ അടി കൂടത്തേ ഉള്ളൂ എന്നൊക്കെ ഈ SI പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ സമയമാണെങ്കിലോ സൂര്യ തന്റെ അമ്മ പുറത്ത് നിൽക്കുകയാണല്ലോ. അപ്പൊ സൂര്യയുടെ മനസ്സ് ചെറിയൊരു സ്നേഹമൊക്കെ പത്മയോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് നന്ദിനിയാണ് കാരണക്കാരി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ യതീന്ദ്രൻ വന്നിട്ട് പറയാണ്, സൂര്യ, നിന്റെ അമ്മ ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ല, നിന്റെ തെറ്റിദ്ധാരണകളാണ്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഈ സമയം നീ നിന്റെ അമ്മയെ വെറുക്കരുത്, നിന്റെ അമ്മ ഒരു പാവമാണ്, നിന്റെ അമ്മ നിനക്ക് മാത്രം വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ഇന്ദ്രജയും വേദയും പോലും ഇത്ര അധികം നിന്റെ അമ്മ സ്നേഹിച്ചിട്ടില്ല, അത് നീ മനസ്സിലാക്കി. നിന്റെ അമ്മ സ്നേഹിക്കുന്നത് നിന്നെയാണ് മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ സിസ്റ്റർ വന്ന് വിളിക്കുന്നത്. ഇവിടെ മകനെ ചോദിക്കുന്നുണ്ട് പത്മ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആരാണ് ഈ സൂര്യ എന്ന് പറയുന്ന ആൾ, അവരെയാണ് വിളിക്കുന്നത്. അപ്പോൾ സൂര്യ പോവാൻ തയ്യാറാവുന്നില്ല കേട്ടോ, സൂര്യയുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പോൾ യതീന്ദ്രൻ പറയണ, ദയവ് ചെയ്ത് എൻ്റെ മോന് പോ, അവളുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, ക്രിട്ടിക്കലാണെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും തലക്കടി കിട്ടിയതാണല്ലോ, ഒരുപക്ഷെ കോമയിലോട്ട് പോകും, അതല്ലെങ്കിൽ ക്രിട്ടിക്കലാവും എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി പോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടണേ കേട്ടോ. ഈ സമയം സൂര്യയാണെങ്കിലോ പതിയെ മനമില്ലാ മനസ്സോടെ തൻ്റെ അച്ഛൻ്റെ വാക്കുകൾ തനിക്കൊരിക്കലും എതിർക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സൂര്യ പോകുന്നു കേട്ടോ. സൂര്യ പോകുമ്പോഴാണെങ്കിലോ സൂര്യക്ക് ഒട്ടും മനസ്സനുവദിക്കുന്നില്ല. സൂര്യയുടെ മനസ്സിലിങ്ങനെ കിടന്ന് എന്തോ ഒരു മാതിരി എന്തൊക്കെയോ തോന്നാണ് സൂര്യക്ക്. തൻ്റെ അമ്മയാണെങ്കിലും അവർ ചെയ്തു കൂട്ടുന്ന ദുഷ്ടപ്രവൃത്തികൾ, ഇപ്പോഴും നന്ദിനിയെ എവിടെയെന്ന് പോലും താൻ അന്വേഷിക്കാതെ ഇരിക്കുകയാണല്ലോ. കാരണം നന്ദിനി അവിടെ ഉണ്ടാവും. നന്ദിനിയെ ഈ ലാസ്റ്റ് നിമിഷം അവർ കുറ്റപ്പെടുത്തിയിട്ടാണല്ലേ ഈ ഹോസ്പിറ്റലിൽ വന്നതെന്നൊക്കെ ചിന്തിച്ചിട്ടാണ് സൂര്യ പോകുന്നത്. അങ്ങനെ സൂര്യ അടുത്ത് ചെല്ലാണ്. സൂര്യ ഇങ്ങനെ അടുത്ത് ചെല്ലുമ്പോ പത്മ പതിയെ ഇങ്ങനെ കണ്ണു തുറന്നിട്ടുണ്ടാവും കേട്ടോ. മോനെ സൂര്യ, ഈ അമ്മ നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. നീ സ്നേഹിച്ച പെണ്ണിനെ ഒരിക്കലും ഈ അമ്മ ഒന്നും ചെയ്തിട്ടില്ല, നീ അത് മനസ്സിലാക്കണം. അപ്പോ സൂര്യ അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുമ്പോ ഉടൻ തന്നെ സൂര്യയുടെ കൈകൾ, അത് കേൾക്കാൻ സൂര്യക്ക് ഇഷ്ടപ്പെടില്ല എന്ന് മനസ്സിലാക്കാണ്. അപ്പൊ സൂര്യയുടെ കൈകൾ പത്മ ഇങ്ങനെ പിടിക്കാനായിട്ട്. അപ്പോ പത്മയുടെ ശ്വാസത്തിനൊക്കെ ഇടർച്ച വരുന്നുണ്ട്, ECGയിൽ വേരിയേഷൻ വന്നു തുടങ്ങുകയാണ്. അപ്പൊ ഉടൻ തന്നെ അവിടെ നേഴ്സ് പറയുന്നുണ്ട്, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് നേഴ്സ് കടത്തി വിടുമ്പോ അത് പറ്റത്തില്ല എന്ന് പത്മ പറയണേ, എനിക്കെന്റെ മകനോട് സംസാരിക്കണം എന്ന് പറയണേ. അങ്ങനെ പത്മ സൂര്യയോട് പറയാണ്, മോനെ എനിക്ക് നീ മാപ്പ് നൽകണം, ഞാൻ നിന്നോട് തെറ്റ് ഞാൻ ചെയ്തത് നന്ദിനിയുടെ കാര്യത്തിൽ മാത്രമാണ്, നന്ദിനിയാണ് എന്റെ ജീവൻ രക്ഷിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സൂര്യയുടെ കണ്ണു തുറക്കുകയാണ്. ഈശ്വര, എന്റെ അമ്മ ഈ നിമിഷമെങ്കിലും നന്ദിനിയാണ് സൂര്യയെ നന്ദിനിയാണ് എന്നെ രക്ഷിച്ചത് എന്ന് പറയുമ്പോ പത്മയോട് വീണ്ടും സൂര്യ ചോദിക്കുക, എന്താ നിങ്ങൾ പറഞ്ഞ? അതെ, നന്ദിനിയാണ് എന്റെ ജീവൻ രക്ഷിച്ചത്. എന്നെ അവിടെ ഒരു ഗുണ്ട വന്ന് അടിക്കുകയാണ് ചെയ്തത്. എന്റെ തലക്കടിച്ചപ്പോ ഞാൻ സ്റ്റെപ്പ് ഇങ്ങനെ ഉരുണ്ട് വീഴുന്ന സമയത്ത് നന്ദിനിയാണോ ഓടിക്കൊണ്ട് വന്നതെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ ആകെ ഞെട്ടിപ്പോണേ, എന്താ ഈ പറയുന്നെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതേ അമ്മേ, അതേ മോനെ, എന്നെ നന്ദിനിയാണ് എന്റെ ജീവൻ രക്ഷിച്ചത്. അവളെ വിളിക്ക്, എനിക്ക് അവളോട് മാപ്പ് പറയണം. അവളെന്റെ മോളായിട്ടോ ഞാൻ എന്റെ മരുമകളായിട്ടോ ഒന്നും ഞാൻ അവളെ കണ്ടിട്ടില്ല. അവളുടെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു, ഗുണ്ടകൾ അവിടെ ഉണ്ടായിരുന്നു. ആ സമയം നന്ദിനി ആ ഗുണ്ടകളെ എല്ലാം ഒരു വിധമാക്കി അവളാണ് ഈ സമയം അവര് ഗുണ്ടകളെ ഇങ്ങനെ നന്ദിനിയെ ആക്രമിക്കാൻ വീണ്ടും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പത്മയെ അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നന്ദിനിയാണ് പത്മയെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയി പറയാത്തതെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് റിവ്യൂവിൽ പറയാട്ടോ. അവിടെ ഈ നന്ദിനിയോട് ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട് പത്മ, അങ്ങനെ എന്നെ രക്ഷിച്ചത് അവളാണ്. അവൾ ആ വഴി വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ അമ്മ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ മോളെ കാണണം, എനിക്കവളെ മരുമകളായിട്ടല്ല കാണേണ്ടത്. എൻ്റെ ജീവനും നിന്റെ ജീവനും പല വട്ടങ്ങളായി നന്ദിനിയാണ് രക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് മാപ്പ് പറയണം. ഞാൻ ഒരുപക്ഷെ ജീവിതത്തിലോട്ട് ഇനി വരുമോ എന്ന് പറയാൻ പറ്റില്ല, മരണത്തിലോട്ടാണോന്ന് അറിയില്ല. എങ്കിൽ എനിക്ക് പിന്നീട് എനിക്ക് എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവളോട് മാപ്പ് പറയണം. എനിക്ക് നന്ദിനിയെ ഒന്ന് വിളിക്കൂ, നന്ദിനിയെ ഒന്ന് കാണണമെന്ന് പത്മ ഇങ്ങനെ ഇടർച്ചയോട് കൂടി പറയുമ്പോൾ ഇത് കേട്ട് നിൽക്കാൻ സൂര്യക്ക് കഴിയില്ല കേട്ടോ. സൂര്യയുടെ നെഞ്ച് പൊട്ടുകയാണ്. സൂര്യക്ക് പിന്നീട് ഒന്നും നോക്കില്ല. സൂര്യ അപ്പോഴാണ് നന്ദിനിയെ കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ സൂര്യ, അമ്മ പറയുന്നത് സത്യമാണ് മോനെ, എത്രയോ നാളുകൾക്ക് ശേഷം നീ ഈ അമ്മയെ അമ്മ എന്നുള്ള വാക്കുച്ചരിച്ചല്ലോ, ഈ അമ്മക്ക് സന്തോഷമായി. ഈ സമയം എൻ്റെ കണ്ണടഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മകൻ എന്നെ അമ്മ എന്ന് വിളിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇത് വരുന്നു, ഞാൻ നന്ദിനിയും കൊണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് സൂര്യ പുറത്തോട്ട് കിടക്കണ കേട്ടോ. അപ്പൊ യതീന്ദ്രനോട് ചോദിക്കുകയാണ്, അച്ഛാ നന്ദിനി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്കറിയില്ല, നമ്മളെ അമ്മയും കൊണ്ട് ഇങ്ങോട്ടേക്ക് പോരുമ്പോ നന്ദിനി അവിടെ ഉണ്ടാവും, ആ ഹോട്ടലിൽ ഉണ്ടാവും എന്ന് പറയുമ്പോ ഉടൻ തന്നെ നന്ദിനിയെ ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ ഫോണിലോട്ട് വിളിച്ചു നോക്കാണ് കേട്ടോ. അപ്പോഴൊന്നും ഫോൺ എടുക്കുന്ന കാണാനില്ല. പിന്നീട് യതീന്ദ്രൻ വേഗം പെട്ടെന്ന് ഇവിടെ വേദക്ക് വിളിക്കുകയാണ്, ഇന്ദ്രജക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജയാണെങ്കിലോ, ഈശ്വര നമ്മളിപ്പോ നന്ദിനിയെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനത് വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഫോൺ എടുക്കണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് സൂര്യ പെട്ടെന്ന് ഈ ഒരു ഹോട്ടൽ റൂമിലോട്ട് എത്താണ്. അങ്ങനെ നന്ദിനിയെ അന്വേഷിക്കാണ്. അപ്പൊ അവിടെ എവിടെയും നന്ദിനിയെ കാണുന്നില്ല. അങ്ങനെ പിന്നീട് സൂര്യ ഇന്ദ്രജയുടെ റൂമിൽ ചെല്ലാണ്. എവിടെ നന്ദിനി എന്ന് ചോദിക്കുമ്പോ നന്ദിനിയെ പോലീസ് കൊണ്ടുപോയി, എന്തിന്, എന്തിന്റെ പേരിൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ യതീന്ദ്രനോട് സൂര്യ പറഞ്ഞിട്ടുണ്ടാവും, അമ്മയെ രക്ഷിച്ചത് നന്ദിനി അത്രേ, അമ്മക്ക് നന്ദിനിയെ കാണണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാണ്. അപ്പൊ മോനെ നീ എന്താ പത്മയെ വിളിച്ചത്? അതെ അമ്മ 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 എന്ന് പറയണേട്ടോ. അമ്മയ്ക്ക് പെട്ടെന്ന് നന്ദിനിയെ കാണണമെന്നാ പറഞ്ഞത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി യതീന്ദ്രന് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂട്ടോ.